ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് പാടത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഒരു കൃഷിയൊക്കെ കാണിച്ചു തരാം.
ഇവിടെ ഇത് ഫുള്ള് നമ്മുടെ എന്താണ് ഇത് ഇവിടെയൊക്കെ നമ്മുടെ കൃഷിയാണ്. ഇതൊക്കെ ഈ കാണാൻ പറ്റുന്നതൊക്കെ നമ്മുടെ കൃഷിയാണ് കേട്ടോ. അപ്പം
അപ്പോൾ ഇത് ചെരങ്ങ, ഒരു ചെരങ്ങന്റെ ഇല ഇപ്പൊ രണ്ട് മൂന്നെണ്ണം പറിച്ചു കൊണ്ട്
ചെരങ്ങ കൃഷി ചെയ്തതാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. എല്ലായിടത്തും ഒന്നും ഇപ്പം ഈ കൃഷിയൊന്നും കാണാൻ പറ്റില്ലല്ലോ. ഇതൊക്കെ നമ്മുടെ കൃഷിത്തോട്ടം പോലെയുള്ള ഇതാണ്. ഇതൊക്കെ നമ്മുടെ പാടത്തിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ മാളത്താത്തതാ നമ്മൾ ചിരങ്ങയൊക്കെ പറിച്ച് കൊണ്ടുപോവാണ്.
അപ്പൊ ഇതാ ഇമ്മച്ചി ചെരങ്ങ,
ഇവിടെ ചിരങ്ങ മുറിച്ച് കൊണ്ടുവരുന്നു. പിന്നെ വേറെ ചിരങ്ങകളൊക്കെ ഉണ്ടോ?
പൂള, വെണ്ടക്ക, അങ്ങനെ കുറേ ഐറ്റംസ് ആയിട്ട് നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്.
ഇതവിടെ ഇഷ്ടംമാതിരി കൃഷി ഐറ്റംസുകളൊക്കെ ഉണ്ട്. പിന്നെ
എന്റെ അമ്മച്ചി ചെരങ്ങ പറിക്കണമെന്ന് കാണിച്ചു തരാം. ഇതാണ് കണ്ടോ ഫ്രണ്ട്സ്, ചെരങ്ങന്റെ വിത്ത്.
നമുക്ക് രണ്ട് ചിരങ്ങ കിട്ടിയിട്ടുണ്ട്.
രണ്ടല്ല ബക്കറ്റില് കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ.
പിന്നെ ഇതാ നമ്മളെ റിജുക്കുട്ടൻ ദാ ഇവിടെ. അപ്പോൾ അത് റിജുവിൻ്റെ ഓരോ കോപ്രായങ്ങളാണ്. പിന്നെ ഇതാ നമ്മുടെ രണ്ട് ചിരങ്ങ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ തോട് അങ്ങനെ കുറച്ച് ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ മാളിക്കത്തെ ചാടിയൊക്കെ പറിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും
ഇത് വെണ്ടക്ക, വെണ്ടക്ക തോട്ടാണ്. വെണ്ടക്കയാണ് ഇപ്പൊ പറിച്ചുകൊണ്ടിരിക്കുന്നത്. വെണ്ടക്ക ബക്കറ്റിൽ കാണിച്ചു കൊടുത്തതാ. ഒന്നേ കിട്ടിയിട്ടുള്ളൂ, ഇനി പറിച്ചു.
ഇനി ബാക്കി നമ്മളെ പറിച്ചു.
ഇപ്പം ഞങ്ങളെ കൂടെ കിച്ചൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും.
ബാക്കിയുള്ളത് കാണിച്ചു തരാം. ഇനി പൂള അങ്ങനെ കുറെ ഉണ്ട്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇവരില്ലായിരുന്നു, വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പൊ
ഇതാ റിജിക്കുട്ടനെ
അച്ഛൻ
തോട്ടിക്ക് ഇറങ്ങിയിട്ടുണ്ട്.
വെണ്ടക്ക
കാലൊക്കെ ദാ പൂന്തി പോയിട്ടുണ്ട് കേട്ടോ മണ്ണിൻ്റെ അടിക്ക്. അതൊന്നും അവനിക്കൊരു വിഷയമല്ല. മാളികത്തത്തയും റിജും വെണ്ടക്ക പറിക്കുകയാണ്.
വെണ്ടക്ക ഇറക്കുക.
അവിടെ നമുക്ക് മലകളൊക്കെ കാണാൻ സാധിക്കും കേട്ടോ.
പഞ്ചാബത്തെ മലയാണ് ആ കാണുന്നത്,
അടിപൊളിയായിട്ടുള്ള ഒരു
മലയാണ്
പിക്ചർ പോലെ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. പിന്നെ ഞങ്ങൾ ഈ
ഫ്രണ്ട്സ്. ഇപ്പോ
നമ്മളെ വെണ്ടക്ക മൂന്നെണ്ണമാണ്.
ഒരു ഞങ്ങൾക്ക് ഈ പാലൊന്നും
തോടാണ് ഫ്രണ്ട്സ് ഈ കാണുന്നത്, തോട്.
ഞങ്ങൾ ഇതിക്കൊന്ന് അതാ മീനുകളൊക്കെ അവിടെ ഇതാക്കുന്നുണ്ട്.
ഇതാ മീനുകൾ. അടക്കട്ടെ അടക്കട്ടെ. ഇവിടെ കൊറേ ഫ്രണ്ട്സ് വെണ്ടക്ക കിട്ടിയിട്ട് ഇത് കാണിച്ചു കൊടുത്താ. വെണ്ടക്ക കൊറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി പൂള അങ്ങനെ കൊറേ ഉണ്ട്.
ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ഇനി ഞങ്ങൾ ഈ കാണുന്ന ചാലിലേക്ക് ഞങ്ങൾ ഇറങ്ങാൻ കേട്ടോ. ഭയങ്കര ഇളം വെയിലാണ് ഇവിടെ ഉള്ളത് കേട്ടോ.
നമുക്ക് ഇറങ്ങി നോക്കാം. ഒരു കാല് നമുക്ക് ഈ മണ്ണിൽ വെച്ചത് കിട്ടണമെങ്കിൽ കുറച്ച് പ്രയാസമാണ്. അങ്ങനെ ഒരു ആദ്യം ഇറങ്ങി നോക്കുക.
ഞാൻ അപ്പം ഞങ്ങൾ
കിച്ചിറങ്ങണമെന്ന് കാണിച്ചു തരാം. പിടിച്ചാ
മോളില്ലേ?
ഫ്രണ്ട്സ്, കിച്ചന്റെ കാലോട്ടുണ്ടോ? ആ ഉണ്ട്. കിച്ചന്റെ ഓളെ കാലൊട്ടണില്ല, ചെരുപ്പിട്ടോ വെങ്ങനെ ഒട്ടും. ആ ആ ഫ്രണ്ട്സ്, ഇനി അടുത്ത് കാണിച്ചു തരാം. ഇത് വെണ്ടക്ക തന്നെയല്ലേ? വെണ്ടക്ക തന്നെയാണ് ഫ്രണ്ട്സ്. ഞങ്ങൾ തോട്ട് കറങ്ങണ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഓൻ അറക്കാണ് ഫ്രണ്ട്സ് വെണ്ടക്ക.
അത് കയ്യൂലാണ്
അപ്പം നിങ്ങളൊന്ന് ആലോചിക്ക്, ഇത്രയും ചെറിയ ചെറുപ്പത്തിൽ തന്നെ അവനക്ക് ഇങ്ങനെ ആഗ്രഹങ്ങളൊക്കെ.
പറക്കാൻ നല്ലൊരു ഇഷ്ടമാണ് ഓന്.
പിന്നെ ഇതാ നിങ്ങൾക്ക് ഒരു നിഗൂഢമായൊരു
തോടാണ് ഫ്രണ്ട്സ്.
പാറകൾ കൊണ്ടും നിറഞ്ഞ അതിമനോഹരമായ
ഞങ്ങളെ പാടം ഇവിടെയായിരുന്നു ഞങ്ങൾ പണ്ടെന്നും സാറ്റ് കളിക്കാറില്ല. പാടത്തൊക്കെ വരുമ്പോൾ ഞങ്ങൾ സാറ്റ് കളിക്കും, പുഴയിൽ കുളിക്കും ഒക്കെ ചെയ്തൊരു
പിന്നെ ഇവിടെ വലിയൊരു കുളമുണ്ട്, അത് ഞങ്ങൾ കാണിച്ചു തരാം.
കാണിച്ചു തരാം.
അപ്പോൾ മാളിത്താത്തൊക്കെ വെണ്ടക്ക കൊണ്ട് പോവാണ്. അപ്പം ഞാനീ ഒരു ജസ്റ്റ് ഇതൊന്ന് കടക്കാം.
ഈ കുഞ്ഞി പാലാട്ടോ.
ഇതാ മാളിത്താത്ത വെണ്ടക്കൊക്കെ പറിക്കാണ്. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കൃഷികളൊന്നും നടത്തുന്നത് കാണാൻ പറ്റില്ല. പക്ഷെ ഞങ്ങളെ ഈ ഒരു നാട്ടില് കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ.
കിച്ച നമ്മള് ബാക്കിൽ തന്നെയുണ്ട്.
ആ
ഫ്രണ്ട്സ്, ഇവിടെ എന്തോ പറക്കാൻ റിജു ഇറങ്ങണ്ട. എന്താ റിജു പറിച്ചത്?
അവിടെ ഒരു വെണ്ടക്കുണ്ട്.
വെണ്ടക്കല്ലേ? ആ വെണ്ടക്കയാണ് ഫ്രണ്ട്സ്. ഞാൻ കാണിച്ചു തരാം. ഓൻ ഇറങ്ങണോ? അയ്യോടെ ഇതാ കാണുന്നത് അറുത്തുക്കും ഇല്ലേ? കത്തിന കത്തി കൊടുത്തൊക്കെ അറുത്തണം. ഒരു വെണ്ടക്ക അറുത്തു. ഇപ്പൊ എത്ര വെണ്ടക്ക ഇമ്മ കാണിച്ചു കൊടുക്കി?
വെണ്ടക്കായ ഉണ്ട് ഇവിടെ.
കൊറേ ആയി, ഇനിയുണ്ട് വെണ്ടക്ക.
ഒരു ചെറുപ്പം.
ഫ്രണ്ട്സ്, ഞങ്ങൾ വെണ്ടക്ക ഇവിടുത്തെ കറുത്ത് കഴിഞ്ഞു.
പയറുണ്ട്.
ഞാൻ പയറുണ്ട് ഫ്രണ്ട്സ്, നമുക്ക് പയർ തോട്ടത്തിലേക്ക് പോകാം. പയർ അവിടെയാണ്,
വലിയ പയറുണ്ട്.
അവിടേക്ക് പോണതിലൊക്കെ നിങ്ങൾക്ക് ഞങ്ങൾ
അവിടുന്ന് ഇങ്ങനെ
പയറാണോ?
റീച്ച് പയറൊക്കെ അറക്കുകയാണ്.
അടുത്ത പയറ് നമ്മൾ ചെരങ്ങ, വെണ്ടക്ക അടുത്ത്.
ഇനി നിങ്ങൾക്ക് ഞങ്ങൾ കുറച്ച് എന്താ ഞങ്ങൾ തോട് അങ്ങനെ കുറച്ച് സാമഗ്രികളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
അത് പറയാനാണ് ഈ കുഞ്ഞു കുട്ടി ഇത്രയും പറയുന്നുണ്ടെങ്കിൽ ആർക്കാണ് ഇതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ
പോവാൻ കഴിയുക? അപ്പം
അവിടെ അല്ലേ ഫയറിന്റെ
അപ്പം ഞങ്ങൾ ഇൻസ്റ്റയുണ്ട് ഞങ്ങൾക്ക്.
ഇൻസ്റ്റയിലാണ് കൂടുതലും ഡാൻസ് ഒക്കെ ഇടുന്നത്.
എല്ലാവർക്കും ഇന്നെ അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
നമുക്ക്
എൻ്റെ പേര് രാഗേന്ദാണ്, ഞാൻ പറയാൻ മറന്നതാണ്. കുറച്ച് വീഡിയോസിലൊക്കെ ഞാനും ഉണ്ടായിരിക്കും. പിന്നെ
കിച്ചൺ ഉണ്ടായിരിക്കും, ഈ പോകുന്ന ആള് ഉണ്ടായിരിക്കും. അപ്പോൾ ഇൻസ്റ്റയുടെ പേര്
ഞാനും സോബിയും ബെസ്റ്റ് ഫ്രണ്ട്സാണ്. സോബിയാൻ്റെ ഉമ്മാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
നമുക്ക് ഈ തോടൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇൻസ്റ്റയുടെ പേര് ഫയോന എന്നാണ്. എല്ലാവരും അടിച്ചു നോക്ക്, സപ്പോർട്ടൊക്കെ ചെയ്യുക. ഇതാണ് നമ്മളെ ഇവിടുത്തെ തോട് എന്ന് പറയുന്നത്.
ഞാൻ ഇറങ്ങി കാണിച്ചു തരാം.
ഫ്രണ്ട്സ്, നമ്മളെ കിച്ചൺ അടങ്ങി കാണിച്ചു ഫ്രണ്ട്സ്. കണ്ട ഫ്രണ്ട്സ്, ഞങ്ങൾ തോട് അതിനങ്ങനെ പോവും ഫ്രണ്ട്സ്.
ഇവിടെ കളിക്കാൻ നല്ല സുഖാണ്. ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ഇതാ റിച്ചൂസ് ഓടി വരികയാണ്.
ഫ്രണ്ട്സ്, ഇവിടെയാണ് ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം കുറച്ച് ഡാൻസ്, ഷോർട്ട് ഫിലിം ഒക്കെ ഇങ്ങനെ എടുക്കാറുള്ളത്. ഇവിടെയാണ്.
അപ്പൊ ഞങ്ങൾ രണ്ടാളും അതിനൊന്ന് പോയി കാണിച്ചു തരാം.
റിജു ഇറങ്ങണുണ്ട്. ഇവിടേക്കൊക്കെ എല്ലാവരും ഒന്ന് വരിക.
പോയി കാണിച്ചിട്ട് ഞങ്ങൾ അതിന്റെ പിന്നാലെ കാണിച്ചു തരാം എന്തെടുക്കാ പോകുന്നതെന്ന്.
ഒരു കാര്യം പറയാണ്ട്, ഫസ്റ്റ് ഇവിടെ പൂളാണ്, ആ കഴിഞ്ഞിട്ടാണ് പച്ചക്കറി തുടങ്ങിയത്.
ആ ആ ഓക്കെ, കൃഷി ചെയ്യാൻ തുടങ്ങിയത് ഫസ്റ്റ് പൂളയാണെന്ന് അവന് പറയണത്. ഫ്രണ്ട്സ്, ഇതിനങ്ങനെ പോവും.
ഇവിടെ കുറച്ച് ആഴൊക്കെ ഉണ്ട്.
റിജു അങ്ങോട്ട് പോകണ്ട കേട്ടോ, അത്രക്ക് വേണ്ട, അങ്ങോട്ട് പോര്. ഇതിനെ നേരെ പോവും നമ്മളെ തോട്. എന്താ
എടി, അന്റെ കയ്യും പിടി.
എന്താ
ഇതാ.
ഞങ്ങള്
അതാണ് കയ്യും.
ഫ്രണ്ട്സ് എവിടെയാ എടുത്താടി?
ഓക്കെ, അപ്പൊ ഞങ്ങള് കുറച്ച് നേരം കുറച്ച് ടെൻഷനിലായിരുന്നു, കാരണം കഴിഞ്ഞു. എന്താ
ഫ്രണ്ട്സ്, എന്റെ കയ്യില് ഉപ്പച്ചിയുടെ പയറ് പറിക്കാണ് ഫ്രണ്ട്സ്. ഞാൻ ഷോർട്ട് ഫിലിം ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നിറച്ചും പയറാണ്.
അപ്പൊ ഫ്രണ്ട്സ്, ഇനി നമ്മൾ കുളം കാണാൻ പോവാണ്.
ഞങ്ങള് കുളം കാണാൻ പോവാണ്
അപ്പൊ ഞങ്ങൾ നേരെ പോയാ അവിടെ നല്ല
ഫ്രണ്ട്സ്. ഞാൻ ചെരുപ്പിട്ടില്ല ഫ്രണ്ട്സ്. ഇനി ഞങ്ങൾ പോണ വീഡിയോ ഒന്ന് കാണിച്ചു തരാം, കുളം കാണിച്ചു തരാം.
അപ്പൊ ഇവിടെ എല്ലാരും ആ കുളത്തിന് പേരിട്ടുന്നത് മുട്ടക്കുളം എന്നാണ് കേട്ടോ.
ആ മുട്ടയുടെ ഷേപ്പിലുള്ളൊരു കുളമാണ്. അപ്പൊ ഞങ്ങള്
ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോവാം.
പക്ഷെ അവിടെ വലിയ മീനുകളൊക്കെ ഉണ്ട്. ഇനി ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ഒരു മുയ്യ അങ്ങനെ ഒരു ഷേപ്പിലുള്ള ഒരു മീനുണ്ടായിരുന്നു.
വലിയൊരു മീനുകളാണ്.
പേരൊന്നും ഞങ്ങൾക്കറിയില്ല.
ഫ്രണ്ട്സ് ഇതാ കണ്ടോ, പാടത്ത് കൂടെ തന്നെയാണ് പോവുക.
അപ്പൊ എന്തെന്ന് വെച്ചാൽ ഞങ്ങള് ഇനി ആ മീനിനെ കാണാൻ പോവാണ്.
ബാക്കിൽ കിച്ചൺ ഉണ്ട് കേട്ടോ.
അതൊരു വ്യത്യസ്ത കുളമാണ്. എന്തപ്പോ കുറച്ച് നീല, പിന്നെ വേറെ കളർ, അങ്ങനെയൊക്കെയാണ്. നമുക്ക്
അപ്പൊ നിങ്ങള് കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും.
പക്ഷെ എന്നാലും അധികം ആള് കുളിക്കാറില്ല അതില്. ആ നിങ്ങള് ഒന്ന് കേറി യൂട്യൂബിൽ കേറി കാണുക ഞങ്ങളതിൽ കുളിക്കണത് ഒക്കെ.
ഇനി ആരും ഞങ്ങളെ അറിയില്ല എന്നൊന്നും പറയരുത് കേട്ടോ.
ഫ്രണ്ട്സ് കുളെത്തി ഫ്രണ്ട്സ്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ തന്നെയാണ് കുളം
അയ്യോ, മൂലൊക്കെ ഉണ്ടെങ്കിൽ പേടിയാവുന്നുണ്ട്.
ഫ്രണ്ട്സ്. മൂരിനെ കെട്ടിയിട്ട് കാണിച്ചു തരാം. ഞങ്ങളെ വീട്ടിലെ മൂരി തന്നെയാണ് ഫ്രണ്ട്സ്. കണ്ടോ അവിടെ?
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ കുളം എന്ന് പറയുന്നത്. ഞങ്ങൾ പറഞ്ഞല്ലോ ഇവിടെ കുറച്ച് നീലയും ഒക്കെയാണ്.
ഫോണായിക്കിടല്ലേ കേട്ടോ. ഇനി പോവാ നമുക്ക്.
ഫോണായിക്കിടല്ലേ ഫ്രണ്ട്സ്. ഇവിടെ ഒരു വലിയൊരു മൂരി
ഇതാ ആ വലിയ മീന്.
ഫ്രണ്ട്സ്. ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ വീട്ടിലേക്ക് പോണ ഒരു വീഡിയോ തന്നെ ഞങ്ങൾ ഈ ഒരു വീട് നിർത്തുകയാണ്. ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്.
അവിടെ ബിരിയാണി.
ആ ബിലാല്
അപ്പൊ അവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങളിനി അടുത്ത പ്രാവശ്യം. അപ്പൊ ഗൈസ്, ഞങ്ങള് പയറും ചിരങ്ങയും വെണ്ടക്കൊക്കെ പറിച്ചിട്ട് ഇതാ അങ്ങനെ പോവാണ്. ഇതാ പയറ് മാളിതാത്തൻ്റെ കയ്യിലാണ്.
ചെരങ്ങ തോളിലും. ഫ്രണ്ട്സ് ഇപ്പൊ പോവാണ്. ഞങ്ങൾ പയറും വെണ്ടക്കും ചെരങ്ങൊക്കെ കണ്ടു തോന്നുന്നു.
മാളത്താത്താൻ്റെ ഹസ്ബൻഡ് അത്രയ്ക്ക് അധ്വാനിച്ചുണ്ടാക്കിയ
അതാ അതാ പോണു പോണു പോണു. ദാ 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 ചാടുന്നു, ദാ ചാടുന്നു.
എന്താ പോയി.
ആ.
ഓക്കെ, അപ്പോൾ ചിരങ്ങ ചാടാനായിരുന്നു. അപ്പോൾ ഞാൻ ചാടി വിചാരിച്ചു. ഓക്കെ, അപ്പം മാളത്താത്തൻ്റെ ഹസ്ബൻഡ് അത്രയ്ക്ക് അധ്വാനിച്ചുണ്ടാക്കി വെജിറ്റബിൾസാണിത്. ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവർ തരലുണ്ട് കേട്ടോ.
വീതിച്ച് കൊടുത്തു. ഇപ്പോൾ ഞങ്ങളിനി ഉണ്ടാവുമ്പോൾ ഞങ്ങൾ അടുത്ത ഒരു പാടത്തെ വിശേഷങ്ങളായിട്ട് വരും. പിന്നെ ഞങ്ങൾ ഇൻസ്റ്റയിൽ യൂട്യൂബിൽ ചെറിയ ഷോർട്ടായിട്ടാവും എടുക്കുക. സ്കൂളുള്ളത് കൊണ്ട് നാളെ സ്കൂളില്ല, അപ്പോൾ നാളത്തെ ഡേ ഇൻ my life.
നാളെ ദീപാവലി ആണ്.
അതുകൊണ്ട് സ്കൂളില്ല, അതുകൊണ്ട് നാളത്തെ ഒരു
ഞങ്ങൾക്കിന്ന് മുട്ടായൊക്കെ കിട്ടി. നിങ്ങൾ മുട്ടായിരുന്നോ?
ഇല്ല, ഞങ്ങൾ ഇന്ന് വൈകുന്നേരം തിന്നാന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളിങ്ങോട്ട് പാടത്തേക്ക് പോകുന്നത് തിന്നില്ല, രാത്രി തിന്നു. ഫ്രണ്ട്സ്, നാളെ സ്കൂളില്ലാത്തത് കൊണ്ട് നാളത്തെ ഒരു ഡേ ഇൻ my life നാളെ കാണും.
കൊത്തക്കല്ല് കളിക്കുന്ന ചേച്ചിയും കുട്ടിയാണ് കേട്ടോ.
ഇതാ പോണു ഫ്രണ്ട്സ്. ഞങ്ങൾ അവിടുന്ന് കാണിച്ചു തരാം, അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ വീടെത്താറായിട്ടുള്ളൂ. അത് മെയിനായി പോകണം, മെയിനായി.
പിന്നെ ഞങ്ങൾ പുകഴ്ത്ത് പറയരുത്, പുകഴ്ത്ത് പറയരുത്. മാളിത്തൊക്കെ എന്താ നല്ല താത്തയാണ്. ഞങ്ങൾ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള
ഞങ്ങളൊരു ബെസ്റ്റ് ഫ്രണ്ട്, ഞങ്ങൾ വീട്ടിലത്തെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടാണ്. പിന്നെ ഒരാളും കൂടി ഉണ്ട്, സുർമിയോള് വന്നിട്ടില്ല, പാടത്തേക്ക് വന്നിട്ടില്ല.
ഓക്കെ, അടുത്ത ഡേ my ലൈഫിലും അതുപോലെ തന്നെ ഫിലിം പോലെ ഷോർട്സ് അതിലായിട്ട് ഇൽഫ ഫാത്തിമ അല്ലെങ്കിൽ സുർമി വന്നിരിക്കും.
ആ, വരും. ഇപ്പൊ സുർമിക്കുണ്ടൊരു ഇൻസ്റ്റ, സുർമിക്കുട്ടി എന്നാണ്. അപ്പോൾ ഓളെ ഫോളോ ചെയ്യാം. ഓള് എന്താ ഇൻസ്റ്റയിൽ അത്ര ഓള് വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഓളെ ഫോളോ ചെയ്യാം. ഇപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത ഷോർട്ടും ഡേ my ലൈഫായിട്ട് ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരും. Bye bye.
Bye bye.